ക്ഷേത്ര ആരാധനയുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രചാരമുള്ള വാക്കാണ് നിവേദ്യം. ഭഗവാന് ഭക്ഷണ പദാർത്ഥമായിട്ട് അല്ലെങ്കിൽ അന്നമായിട്ട് നൽകുന്ന ഏത് വസ്തുവിനെയും നമുക്ക് നിവേദ്യമെന്ന് പറയാം. കാര്യസാധ്യത്തിനായിട്ട് നമ്മൾ നിവേദ്യം നടത്താറുണ്ട്. വഴിപാടുകൾ നമുക്ക് മുൻകൂറായിട്ട് നേരുകയും ചെയ്യാം. കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പറയുന്നതായ നിവേദ്യം ഒരു കാരണവശാലും നടത്താതിരിക്കരുത്.
പൂജ കഴിഞ്ഞ് ലഭിക്കുന്ന നിവേദ്യത്തെ ഭക്ഷണവസ്തുവായല്ല കാണുന്നത്. ഭഗവാൻ സേവിച്ച അമൃതതുല്യമായ ആഹാരത്തിൻ്റെ ഒരംശമാണ്. അതുകൊണ്ട് തന്നെ നിവേദ്യം നിഷേധിക്കുന്നത് ധിക്കാരമായി കണക്കാക്കും. പായസം, പാൽപ്പായസം, വെള്ള നിവേദ്യം തുടങ്ങി വ്യത്യസ്തമായ നിരവധി നിവേദ്യങ്ങളുണ്ട്. ഏത് നിവേദ്യം സമർപ്പിക്കുന്നു എന്നതിലല്ല, എത്ര സമർപ്പണത്തോടെ ചെയ്യുന്നു എന്നതിലാണ് കാര്യം. എത്ര ചെറിയ വസ്തു നിവേദിച്ചാലും കുഴപ്പമില്ല. തികഞ്ഞ ഭക്തിയോടെ സമർപ്പണത്തോടെ നൽകിയാൽ ഭഗവാന് അത് സ്വീകരിക്കും. നിവേദ്യം എപ്പോഴെല്ലാം? ഓരോ ക്ഷേത്രത്തിലും പൂജാകർമ്മങ്ങൾക്ക് പ്രത്യേക സമയക്ലിപ്തതയുണ്ട്. പ്രതിഷ്ഠാഭാഗമായി തന്ത്രിയും ഭാരവാഹികളും മേൽശാന്തിയും ചേർന്ന് പൂജാകർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ചിട്ടപ്പെടുത്തുന്നു. നിവേദ്യവും ഇതിൽ ഉൾപ്പെടും. എല്ലാ നിവേദ്യവും എല്ലാ ക്ഷേത്രത്തിലും നടത്തില്ല. കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ വഴുതനങ്ങ നിവേദ്യം, പറശ്ശിനിക്കടവിലെ പഴങ്കുറ്റി നിവേദ്യം എന്നിവ അതാത് ക്ഷേത്രത്തിലെ മാത്രം ആചാരങ്ങളാണ്. മുല്ലപ്പള്ളി എഴുമറ്റൂർ ക്ഷേത്രത്തിലെ എരുമപ്പാൽ പാൽപ്പായസം അത്യപൂർവമാണ്. ഇത് മറ്റൊരിടത്തും ചെയ്യാറില്ല. ഗുരുവായൂരിലെയും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെയും ഉപ്പുമാങ്ങ നിവേദ്യം അതാത് ക്ഷേത്രത്തിലെ ഐതിഹ്യത്തിൻ്റെ തുടർച്ചയാണ്. ഇവ മറ്റിടങ്ങളിൽ നിവേദിക്കുകയില്ല. പാനകം, ചെറുപയർ എന്നിവ ഉഗ്രമൂർത്തികൾക്ക് മാത്രമേ നേദിക്കൂ. ചില ആചാരങ്ങളിൽ യോദ്ധാവായ ശാസ്താവിനും ചെറുനാരങ്ങ ചേർത്ത് പാനകം നിവേദിക്കാറുണ്ട്. നിവേദ്യം കൊതിക്കരുത്. ഭഗവാന് സമർപ്പിക്കാനുള്ള നിവേദ്യം ഏറ്റവും ശുദ്ധമായിരിക്കണം. മറ്റുള്ളവർ വാസനിച്ചതോ കണ്ടു കൊതിച്ചതോ ആയ നിവേദ്യം ഭഗവാന് നേദിക്കരുത്. അതുകൊണ്ടാണ് നിവേദ്യവേളയിൽ ഭക്തരെ നടയിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. ശത്രുദോഷത്തിന് കടുംപായസം. ശർക്കര ധാരാളമായി ചേർത്ത് തയ്യാറാക്കുന്ന കടുംപായസം ഉഗ്രമൂർത്തികൾക്ക് പ്രധാനമാണ്. ഭദ്രകാളിക്ക് ഈ വഴിപാട് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ നടത്തിയാൽ അതിശക്തമായ ശത്രുദോഷം പോലും നീങ്ങും. ഹനുമാൻ, നരസിംഹം, രക്തേശ്വരി, രക്തചാമുണ്ഡി, വനദുർഗ എന്നിവർക്കും ഈ വഴിപാട് ഉത്തമമാണ്. ശാന്തമൂർത്തികൾക്കും നിവേദിക്കുന്നതിന് ശർക്കര പായസം വിശിഷ്ടമാണ്.
മനഃശാന്തിക്ക് പാൽപ്പായസം. പാൽപ്പായസം വിഷ്ണു, ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, നരസിംഹം എന്നീ മൂർത്തികൾക്ക് പ്രിയങ്കരമാണ്. ബുധൻ, വ്യാഴം ദിവസങ്ങളും രോഹിണി, തിരുവോണം നക്ഷത്രങ്ങളും ഈ നിവേദ്യത്തിന് വിശേഷമാണ്. മനഃശാന്തിയും കർമ്മമേഖലയിലെ തീരാ വിഘ്നങ്ങൾ അകറ്റുന്നതിനും ഏറെ നല്ലതാണ് പാൽപ്പായസ നിവേദ്യം. അരിഷ്ടതയകറ്റാൻ അരവണ. അലച്ചിലുകൾ, വ്യാധികൾ എന്നിവ മാറ്റുന്നതിനും ദൃഷ്ടിദോഷത്തിനും ശത്രുദോഷ ദുരിതശാന്തിക്കും അരവണ നിവേദിക്കണം. ശർക്കരയുടെ അളവ് കൂട്ടി അരിയും നെയ്യും ഏലക്കായും മറ്റും ചേർത്ത് സമർപ്പിക്കുന്ന ഈ നിവേദ്യം കൂടുതൽ കാലം കേടുകൂടാതെ ഇരിക്കും. എല്ലാ ദേവീദേവന്മാർക്കും അരവണ പ്രിയങ്കരമാണ്. ശബരിമലയിലെ അരവണ ലോകപ്രശസ്തമാണ്. ഗണപതിക്ക് പ്രിയം ഉണ്ണിയപ്പം. കദളിപ്പഴം, അരിപ്പൊടി, ശർക്കര, നെയ്യ് എന്നിവ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം ഗണപതിക്ക് ഏറ്റവും പ്രിയങ്കരമാണ്. എല്ലാ ഗണപതി ക്ഷേത്രങ്ങളിലും ഈ വഴിപാടിന് വലിയ പ്രാധാന്യമുണ്ട്. കാര്യവിജയത്തിന് ഗണപതിക്ക് അപ്പം നിവേദിക്കുന്നത് വളരെ പണ്ടേയുള്ള ആചാരമാണ്. തടസ്സം മാറുന്നതിനും ഐശ്വര്യത്തിനും ഗണപതിക്ക് അപ്പം കൊടുത്ത് പ്രീതിപ്പെടുത്തിയാൽ മതി. ഉണ്ണിയപ്പം അപ്പം മൂടലിനും. അപ്പം മൂടൽ എന്ന അപൂർവ കർമ്മത്തിൽ ഉണ്ണിയപ്പം കൊണ്ട് വിഗ്രഹം മൂടാറുണ്ട്. കാര്യസിദ്ധിക്ക് ഗുണകരമായ ഈ കർമ്മം ധാരാളം ക്ഷേത്രങ്ങളിൽ ചെയ്തു വരുന്നു. ചില ക്ഷേത്രങ്ങളിൽ വിഗ്രഹത്തിൽ തൊടാതെ മുമ്പിൽ വിഗ്രഹം മറയുവോളം കുന്നുപോലെ കൂട്ടിയിട്ട് നിവേദിക്കുന്നു. ഭക്ഷണപ്രിയനായ ഗണപതിക്ക് അപ്പം കൊടുത്താൽ പെട്ടെന്ന് തൃപ്തിയാകും എന്നത് അനുഭവ സാക്ഷ്യം. ആദ്യ ഭക്ഷണം മലർ നിവേദ്യം. രാവിലെ നട തുറന്ന് അഭിഷേകം കഴിഞ്ഞ് ആദ്യം നടത്തുന്നതാണ് മലർ നിവേദ്യം. മലർ മാത്രമായും കദളിപ്പഴം ചേർത്തും യഥാശക്തി അവൽ, മലർ, ശർക്കര, കൽക്കണ്ടം, മുന്തിരി, നെയ്യ്, തേൻ എന്നിവ ചേർത്തും ഈ നിവേദ്യം തയ്യാറാക്കാം. ഓരോ ക്ഷേത്രത്തിലെയും ചുറ്റുപാടിനനുസരിച്ച് യഥാശക്തി ചെയ്യാം. ഇത് ക്ഷേത്രപൂജയുമായി ബന്ധപ്പെട്ട ഒരാചാരമാണ്. സാധാരണഗതിയിൽ മലർ നിവേദ്യം പ്രധാന വഴിപാടിനമല്ല. ഭക്തർക്ക് അവരുടെ വകയായി ചെയ്യാം. തടസ്സം നീങ്ങുന്നതിനും ഭാഗ്യം തെളിയുന്നതിനും ഈ നിവേദ്യം ഗുണകരമാണ്. രോഗശാന്തിക്ക് അടവഴിപാട്. വിട്ടുമാറാത്ത ശാരീരിക അസ്വസ്ഥതകൾക്ക് അടനിവേദ്യം വിശേഷമാണ്. എല്ലാ മൂർത്തികൾക്കും നേദിക്കാം. ദേവിക്ക് അട പ്രധാന നിവേദ്യമാണ്. ഉഗ്രരൂപിണിയായ ദേവിമാർക്ക് ബലിക്ക് പകരമായി അട സമർപ്പിക്കാം. ശരീരത്തിലെ മാംസത്തിൻ്റെ പ്രതീകമായും അട കണക്കാക്കാറുണ്ട്. ആരോഗ്യത്തിനും ശത്രുദോഷ നിവാരണത്തിനും ശാപദോഷ നിവാരണത്തിനും അട നിവേദിക്കാം. ധനുമാസത്തിലെ തിരുവാതിര നാളിൽ ശിവപാർവതിമാർക്ക് നിവേദിക്കുന്നതിനും ചിങ്ങമാസത്തിൽ തിരുവോണത്തിന് വാമനമൂർത്തിക്ക് നിവേദിക്കുന്നതിനും അട പ്രധാനമാണ്. ഹനുമാന് അവിൽ. ദൃഷ്ടിദോഷം, ശത്രുദോഷം, അകാരണ ഭയം, ഏതൊരു വിഷയത്തിലും തീർത്താൽ തീരാത്ത തടസ്സം എന്നിവയ്ക്കെല്ലാം പരിഹാരമാണ് ആഞ്ജനേയ സ്വാമിക്ക് സമർപ്പിക്കുന്ന അവൽ നിവേദ്യം. വ്യാഴം, ശനി, വെളുത്തവാവ് എന്നീ ദിവസങ്ങളിൽ ഈ നിവേദ്യം നടത്താം. അവൽ, ശർക്കര, ഏലക്ക, നെയ്യ്, നാളികേരം എന്നിവയാണ് ചേർക്കുന്നത്. കരിക്ക് നിവേദ്യം. സൗഖ്യത്തിന് മാനസിക അസ്വസ്ഥത മാറി ഉത്സാഹവും ഉന്മേഷവും ഉണ്ടാകുന്നതിനും മനഃശാന്തിക്കും കരിക്ക് നിവേദ്യം ഉത്തമമാണ്. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്, പന്ത്രണ്ട് തുടങ്ങി യഥാശക്തി നിവേദിക്കാം. ശിവനാണ് ഇത് പ്രാധാന്യം. തിങ്കളാഴ്ച, പ്രദോഷം, തിരുവാതിര എന്നിവ ശിവന് ഏറ്റവും പ്രിയങ്കരമായ ദിവസങ്ങളാണ്. പാലും പഴവും നാഗങ്ങൾക്ക്. ത്വക്കുരോഗശാന്തി, ആരോഗ്യസിദ്ധി, ഭാഗ്യവർദ്ധന, നാഗശാപദോഷം നീങ്ങുന്നതിനും ഗുണകരം. നാഗങ്ങൾക്കുള്ള പാലും പഴവും നിവേദ്യം നിത്യപൂജയുള്ള നാഗക്ഷേത്രത്തിൽ നിത്യേനയും ആയില്യത്തിന് മാത്രമായും പഞ്ചമി തിഥിയിലും നടത്താം. സർപ്പക്കാവ് നശിപ്പിക്കുക, അശുദ്ധമാക്കുക, പൂജാകർമ്മങ്ങൾ മുടക്കുക എന്നിവയ്ക്കെല്ലാം പരിഹാരം നാഗാരാധന തന്നെയാണ്. സന്താന അരിഷ്ടത, മനോ അരിഷ്ടത എന്നിവയ്ക്കും നാഗപ്രീതി പരിഹാരമാണ്. മോദക നിവേദ്യം ആശങ്കയകറ്റും. ഗണപതിക്ക് ഏറ്റവും പ്രിയങ്കരമായ മോദക നിവേദ്യം മാനസ വിഷമം അകറ്റി സന്തോഷവും സമാധാനവും നൽകും. ദാരിദ്ര്യശാന്തിക്കും ലക്ഷ്മി കടാക്ഷത്തിനും ധനം നിലനിൽക്കുന്നതിനും മോദക നിവേദ്യം നല്ലതാണ്. വെള്ളി, ഞായർ, ചതുർത്ഥി ദിനങ്ങളിൽ ഗണപതിക്ക് മോദകം നിവേദിക്കണം. കർമ്മരംഗത്ത് അഭിവൃദ്ധിക്കും ഈ വഴിപാട് നല്ലതാണ്. ഉണ്ണിക്കണ്ണന് വെണ്ണ. ശ്രീകൃഷ്ണന് ഏറ്റവും പ്രിയങ്കരമാണ് വെണ്ണ നിവേദ്യം. ശുദ്ധമായ വെണ്ണ താമരയിലയിൽ വെച്ച് നിവേദിച്ചാൽ ഏറ്റവും ഉത്തമം. ബുധൻ, വ്യാഴം, രോഹിണി ദിനങ്ങളാണ് ഇതിന് ഏറ്റവും നല്ലത്. തൃക്കൈ വെണ്ണ എന്ന പേരിൽ ഭഗവാന്റെ കയ്യിൽ തന്നെ വെണ്ണ കൊടുക്കുന്ന ചടങ്ങ് ഭാഗ്യസിദ്ധിയേകും. കുട്ടികളുടെ വിദ്യാവിജയത്തിനും ഓർമ്മശക്തിക്കും ബുദ്ധിക്കും ഗുണകരം.
പാനകം നരസിംഹത്തിന്. ശർക്കര, ഏലക്ക, ജലം, നെയ്യ് എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന പാനകം നരസിംഹസ്വാമിക്ക് പ്രിയങ്കരമാണ്. ഇത് ഭദ്രകാളി, ശാസ്താവ് എന്നിവർക്കും നിവേദിക്കാറുണ്ട്. പാനകം വ്യാഴാഴ്ച ദിവസങ്ങളിൽ നരസിംഹത്തിന് നടത്തുന്നതാണ് ഉത്തമം. ശാസ്താവിന് ശനിയാഴ്ചയും ഭദ്രകാളിക്ക് ചൊവ്വാഴ്ചയും പാനകം നിവേദ്യത്തിന് നല്ലതാണ്. ചെറുപയർ നിവേദ്യം ദാരിദ്ര്യശാന്തിക്ക്. ചെറുപയർ, ശർക്കര, നാളികേരം, നെയ്യ്, ഏലക്ക എന്നിവ കൊണ്ട് തയ്യാറാക്കുന്ന ചെറുപയർ നിവേദ്യം എല്ലാ മൂർത്തികൾക്കും പ്രിയമുള്ളതാണ്. നരസിംഹസ്വാമിക്ക് വളരെ പ്രധാനമാണ് ഈ നിവേദ്യം. കിട്ടാനുള്ള ധനം ലഭിക്കുന്നതിനും ദാരിദ്ര്യം നീങ്ങുന്നതിനും ധനസമൃദ്ധി നിലനിർത്തുന്നതിനും ഉത്തമമാണ്. ബുധൻ, വ്യാഴം, തിരുവോണം, രോഹിണി, ഏകാദശി ദിവസങ്ങളാണ് ഈ നിവേദ്യത്തിന് പറ്റിയത്. മണ്ഡലകാലത്തും കർക്കിടകത്തിലും പന്ത്രണ്ട് ദിവസം തുടർച്ചയായി ചെയ്യുന്നത് ഏറെ നല്ലതാണ്. വെള്ള നിവേദ്യം ശിവന്. വെള്ള നിവേദ്യം ശിവന് ഏറ്റവും പ്രധാനമാണ്. ധാരയ്ക്ക് ശേഷം നിവേദിക്കുന്ന വെള്ള നിവേദ്യം സേവിക്കുന്നത് പാപദുരിതമകറ്റും.
തിങ്കളാഴ്ച, പ്രദോഷം, തിരുവാതിര ദിവസങ്ങൾ ഉത്തമമാണ്. താമ്പൂലം സുഖത്തിന്. എല്ലാ മൂർത്തികൾക്കും വെറ്റിലപ്പാക്ക് നിവേദിക്കാം. ദേവിമാർക്കും ഇതിന് പ്രാധാന്യം കൂടുതലുണ്ട്. പ്രധാന പൂജാ സമയത്താണ് താമ്പൂലം സമർപ്പിക്കുക. സർപ്പപൂജയിലും താമ്പൂലം നിവേദിക്കാറുണ്ട്. പാർവതി, യക്ഷി, ഗന്ധർവൻ എന്നിവർക്കും താമ്പൂലം പ്രധാനമാണ്. പാപമകറ്റാൻ എള്ളുണ്ട. എള്ളുണ്ട ഗണപതിക്ക് പ്രിയങ്കരമാണ്. പാപമകറ്റുന്നതിനും രോഗദുരിത ശാന്തിക്കും ശനിദോഷ ശാന്തിക്കും ഇത് ഗുണകരമാണ്. ഹനുമാൻ സ്വാമിക്കും ശാസ്താവിനും ശനിദേവനും എള്ളുണ്ട നിവേദ്യം ഉത്തമമാണ്. ശനിയാഴ്ച, അഷ്ടമി, ചതുർത്ഥി, വാവ് എന്നീ ദിനങ്ങളിൽ ശനിദോഷ ശാന്തിക്കായി എള്ളുണ്ട നിവേദിക്കുന്നത് വളരെ നല്ലതാണ്. എള്ളുപായസം ശനിദോഷത്തിന്. ശാസ്താവിന് എള്ളുപായസം ഏറെ പ്രിയങ്കരമാണ്. കണ്ടകശനി, ഏഴരശനി, അഷ്ടമശനി എന്നീ ദോഷദുരിതങ്ങൾ നീങ്ങുന്നതിന് അയ്യപ്പനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ശക്തമായ ശനിദോഷ ദുരിതം മൂലം വലയുന്നവർക്ക് ശനിയാഴ്ച വ്രതം, അയ്യപ്പ ഭജനം എന്നിവ ഉത്തമ പരിഹാരമാണ്. എള്ളുപായസം ശാസ്താവിന് പ്രിയങ്കരമാണെങ്കിലും എല്ലാ ക്ഷേത്രങ്ങളിലും ഈ വഴിപാടില്ല. പഞ്ചാമൃതം കാര്യസിദ്ധിക്ക്. സുബ്രഹ്മണ്യന് പഞ്ചാമൃതം നിവേദിക്കുന്നത് കാര്യസിദ്ധിക്ക് ഉത്തമമാണ്. അഭിഷേകത്തിനും നിവേദ്യത്തിനും ഉപയോഗിക്കാറുണ്ട്. ഷഷ്ഠി ദിവസം സുബ്രഹ്മണ്യന് വിശേഷ പൂജ നടത്തി പഞ്ചാമൃതം നേദിച്ചാൽ ഏതൊരു വിഷയവും അനായാസമായി നടക്കും.
കഴിയുമെങ്കിൽ എല്ലാ ഷഷ്ടിയിലും ഈ നിവേദ്യം നടത്തണം. കദളിപ്പഴം, ശർക്കര, തേൻ, നെയ്യ്, പഞ്ചസാര, കൽക്കണ്ടം, മുന്തിരി, ഈന്തപ്പഴം തുടങ്ങിയവയെല്ലാം ചേർത്ത് ഉണ്ടാക്കുന്നു. ലഡു സമൃദ്ധിക്ക്. ലഡു എല്ലാ മൂർത്തികൾക്കും ഇഷ്ടനിവേദ്യമാണ്. തമിഴ് ആചാരമാണെങ്കിലും ഇന്ന് നമ്മുടെ ചിട്ടയിലും ധാരാളമായി ആചരിച്ചു വരുന്നു. ഹനുമാൻ, ഗണപതി, ശ്രീകൃഷ്ണൻ എന്നിവർക്കാണ് ലഡു പ്രധാനമായും നേദിക്കുന്നത്. ഐശ്വര്യ സമൃദ്ധിക്കുള്ള ലക്ഷ്മി പൂജയിലും ലഡു പ്രധാനമാണ്. സുഖഭോഗങ്ങൾ നൽകുന്നതിനും ധനസമൃദ്ധി നിലനിൽക്കുന്നതിനും ലഡു നിവേദിക്കണം. ത്രിമധുരം വിദ്യാവിജയത്തിന്. സരസ്വതി പൂജയിലോ ശ്രീകൃഷ്ണ പൂജയിലോ നിവേദിച്ച ത്രിമധുരം വിദ്യാവിജയത്തിന് സേവിക്കണം. എല്ലാ മൂർത്തികൾക്കും ത്രിമധുരം നിവേദിക്കാറുണ്ട്. ഹോമത്തിന് നാളികേരക്കൂട്ട്. ഗണപതി ഹോമത്തിനായി തയ്യാറാക്കുന്ന വിശേഷ നിവേദ്യമാണ് നാളികേരക്കൂട്ട്, ഗണപതിക്കൂട്ട് എന്നെല്ലാം അറിയപ്പെടുന്നത്. നാളികേരം ചെറുതായി അരിഞ്ഞ് ശർക്കരയിൽ പാവുകാച്ചി അവൽ, മലർ, കൽക്കണ്ടം, മുന്തിരി, നെയ്യ്, എള്ള്, തേൻ, കരിമ്പ്, മാതള നാരങ്ങ എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന നിവേദ്യമാണ്. ഗണപതി ഹോമത്തിൽ നിവേദിക്കുന്നതിനും ഹോമിക്കുന്നതിനും ഇതുപയോഗിക്കുന്നു. വിഘ്ന നിവാരണനായ ഗണപതിക്ക് ഇഷ്ടനിവേദ്യമാണിത്. ഒറ്റയപ്പം കഷ്ടതയകറ്റും. അരിപ്പൊടി, ശർക്കര, കദളിപ്പഴം എന്നിവ ചേർത്ത് ദോശ പോലെ വൃത്താകൃതിയിൽ ഉണ്ടാക്കുന്ന നിവേദ്യമാണ് ഒറ്റയപ്പം. ഗണപതി, വിഷ്ണു, ശ്രീകൃഷ്ണൻ, നരസിംഹം എന്നിവർക്ക് ഒറ്റയപ്പം നിവേദിക്കാറുണ്ട്. പലവിധ ദുരിതങ്ങളിൽപ്പെട്ട് വലയുന്നവർക്ക് പരിഹാരമാണ് ഒറ്റയപ്പം. കർമ്മഭാഗ്യത്തിനും ഭാഗ്യം തെളിയുന്നതിനും ഐശ്വര്യത്തിനും ഈ കർമ്മം ഗുണകരമാണ്. സന്ധ്യാസമയത്ത് നിവേദിക്കുന്നത് കൂടുതൽ നല്ലത്. പൊതുവെ ഈ നിവേദ്യത്തിന് പ്രചാരം കുറവാണ്. ഇടിച്ചു പിഴിഞ്ഞ പായസം. അരിയും ശർക്കരയും ചേർത്ത് സാധാരണ പായസത്തിന് നാളികേരം പിഴിഞ്ഞ പാൽ ചേർത്ത് കദളിപ്പഴം, ഏലക്ക, ചുക്ക്, കൽക്കണ്ടം, മുന്തിരി, നാളികേരം വറുത്തത് എന്നിവയെല്ലാം ചേർത്ത് തയ്യാറാക്കുന്ന ഈ നിവേദ്യം പൂജകളിൽ പ്രധാനമാണ്. വിശേഷ ദിവസങ്ങളിലും കലശം പ്രതിഷ്ഠ തുടങ്ങിയ ചടങ്ങുകളിലും ഒക്കെയാണിത് നിവേദിച്ചു വരുന്നത്. ബ്രഹ്മ കലശാഭിഷേകത്തിന് ശേഷം ഇടിച്ചു പിഴിഞ്ഞ പായസം നിവേദിക്കണം എന്നത് ചില സ്ഥലങ്ങളിൽ ആചാരമാണ്. ഏറെ സ്വാദിഷ്ടമായ ഈ നിവേദ്യം എല്ലാ മൂർത്തികൾക്കും നേദിക്കാം. കണ്ണേറിന് ശർക്കര പാൽപ്പായസം. ശർക്കര പായസത്തിൽ പശുവിൻ പാൽ ചേർത്ത് തയ്യാറാക്കുന്ന പാൽപ്പായസം നരസിംഹസ്വാമിക്ക് വിശേഷമാണ്.
ശത്രുദോഷശാന്തി, ദൃഷ്ടിദോഷശാന്തി എന്നിവയ്ക്കാണ് ഈ വഴിപാട് നടത്തുന്നത്. സന്ധ്യാസമയത്തും ഉച്ചയ്ക്കും നിവേദിക്കുന്നത് ഏറെ വിശിഷ്ടം. കേസുകളിൽ വിജയിക്കുന്നതിനും കലാമികവിനും നഷ്ടസ്വത്ത് തിരികെ ലഭിക്കുന്നതിനും ഈ വഴിപാടാണ് ഗുണകരം. വട ഹനുമാനും ഗണപതിക്കും. വടമാലയും വടനിവേദ്യവും ഹനുമാൻ സ്വാമിക്ക് പ്രിയങ്കരമാണ്. ഗണപതിക്ക് വടനിവേദ്യം വിശേഷമാണ്. മുൻജന്മദോഷശാന്തിക്കും പാപശാന്തിക്കും ഉത്തമമാണ് വടനിവേദ്യം. ഗണപതിക്ക് നാളികേരം. നാളികേരം ഉടച്ച് നിവേദിക്കുന്നത് ഗണപതിക്ക് ഏറെ പ്രിയങ്കരമാണ്. വിഘ്നങ്ങൾ മാറുന്നതിനും ഭാഗ്യം തെളിയുന്നതിനും കർമ്മസിദ്ധിക്കും ഗുണകരമാണ്. കദളിപ്പഴം ഭാഗ്യത്തിന്. ആഞ്ജനേയ സ്വാമിക്ക് കദളിപ്പഴം നേദിച്ച് പ്രസാദമായി സേവിക്കുന്നത് കൈവിഷദോഷം നീങ്ങുന്നതിന് ഗുണകരമാണ്. ശ്രീകൃഷ്ണന് കദളിപ്പഴം നിവേദിക്കുന്നത് ഭാഗ്യസിദ്ധിക്കും ഐശ്വര്യസിദ്ധിക്കും ഗുണകരമാണ്. ശിവന് ജലധാരയും മൃത്യുഞ്ജയ അർച്ചനയും ചെയ്ത് കദളിപ്പഴം നേദിക്കാറുണ്ട്. സുബ്രഹ്മണ്യന് പാലഭിഷേകവും കദളിപ്പഴ നിവേദ്യവും ചെയ്യുന്നത് വിദ്യാഗുണത്തിന് നല്ലതാണ്.